തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ എൽ ഡി എഫിലുണ്ടായ വൻ തിരിച്ചടിക്ക് കാരണം വെള്ളാപ്പള്ളി നടേശന്റെ പിന്തുണ കൂടി കൂടിയാണ് എന്നുള്ള വിമർശനങ്ങൾ വലിയ തോതിൽ ഉയർന്നു വരികയാണ്. ആ ഘട്ടത്തിലാണ് വെള്ളാപ്പള്ളി നടേശനെ നവോത്ഥാന നായകൻ എന്ന് വിശേഷിപ്പിച്ചതിൽ എൽ ഡി എഫ് മാപ്പ് പറയണമെന്ന അഭിപ്രായമായി എസ് എൻ ഡി പിയുടെ മുൻ പ്രസിഡന്റായിട്ടുള്ള അഡ്വക്കേറ്റ് സി കെ വിദ്യാസാഗർ പ്രതികരണം നടത്തുന്നത്. അദ്ദേഹം നമുക്കൊപ്പം ചേരുന്നുണ്ട്.
Vellapalli nadeshan ചെയ്യുന്ന ദ്രോഹം ഈ എസ് എൻ ഡി പി യോഗത്തിനും മാത്രമല്ല എൽ ഡി എഫ് സർക്കാരിനും ഇത് ദ്രോഹമായിട്ട് ഭവിക്കും എന്ന് ഞാൻ ഭംഗിന്തരേണ പറഞ്ഞതാണ്. ഇദ്ദേഹം ഈ ഈഴവർ സംഘടിക്കണം, ശക്തരാകണം, ഈഴവർക്ക് പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്നിങ്ങനെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മറ്റു വിഭാഗങ്ങളെ കുത്തി കുത്തി പറഞ്ഞ് പറഞ്ഞ് ഇപ്പം സംഭവിച്ചിരിക്കുന്നത്, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിങ്ങളൊരു ഫലം പ്രഖ്യാ ഫലം അതിൻ്റെ ഒരു ഒരു ജാതി തിരിച്ചുള്ള കണക്കെടുത്താൽ നിങ്ങൾക്കൊരു കാര്യം ഞാൻ എന്താ ഉറപ്പിച്ചു പറയുന്നു, ഈഴവ സമൂഹത്തിന് കഴിഞ്ഞ വട്ടം നടന്ന തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ലഭിച്ച പ്രാതിനിധ്യം പോലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഫലത്തിൽ ഉണ്ടാവുകയില്ല.
നിരന്തരം വർഗീയ പ്രസ്താവനകൾ നടത്തുമ്പോഴും നവോത്ഥാന നായകൻ എന്നാണ് മുഖ്യമന്ത്രി വെള്ളാപ്പള്ളിയെ വിശേഷിപ്പിച്ചത്.
അത് ഈഴവ സമുദായത്തിൽ, ശ്രീനാരായണ സമൂഹത്തിന് മാത്രമല്ല, ഈ കേരളത്തിലെ മറ്റു പല സാമൂഹ്യ വിഭാഗങ്ങൾക്കും ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെയും കേരളത്തിലെ മറ്റ് മന്ത്രിമാരുടെയും ആ നിലപാടിനെ അവജ്ഞയോടുകൂടി നോക്കി കണ്ട കണ്ടിട്ടുണ്ടാകും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അത്രമാത്രം മോശപ്പെട്ട ഒരു track record S N D P യോഗം ജനറൽ സെക്രട്ടറിയുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് ആ മനുഷ്യൻ നേടിയെടുത്തിരിക്കുക. അതിൻ്റെ എല്ലാം ഒരു ചെറിയ ഇമ്പാക്റ്റ് ഈ പതനത്തിൻ്റെ ആഘാതം വർദ്ധിപ്പിക്കുന്നതിൽ കാരണമായിട്ടുണ്ട് എന്ന് നിഷ്പക്ഷമായിട്ട് കാര്യങ്ങൾ വിലയിരുത്തിയാൽ അത് എല്ലാവർക്കും മനസ്സിലാകും. അത് പലരും അത് ഉറക്കെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്ന് കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ഈ തിരഞ്ഞെടുപ്പ് ഫലം ചൂണ്ടിക്കാണിക്കുന്നത് വെള്ളാപ്പള്ളിയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരല്ല ശ്രീനാരായണീയ സമൂഹം എന്നുകൂടിയല്ലേ?
വളരെ സ്പഷ്ടമല്ലേ? കാരണം ഈഴവ പ്രാമുഖ്യമുള്ള പല മേഖലകളിൽ എൽ ഡി എഫ് തകർന്നടിയുന്ന ചിത്രം നമുക്ക് കണ്ടുകൊണ്ടിരിക്കുക. ഈഴവ സമുദായം പരമ്പരാഗതമായിട്ട് ഈ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സാമൂഹിക വിഭാഗമാണ്. നല്ല ശതമാനം ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന വിഭാഗമാണ്. ആ ഇടതുപക്ഷത്തിന് നല്ല വോട്ട് കിട്ടേണ്ടതായിട്ടുള്ള പല മേഖലകളിലും അവരുടെ കോട്ടകൊത്തളങ്ങൾ തകർന്നടിയുന്നതിൻ്റെ ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഈ കാരണം മാത്രമായിരിക്കില്ല, പല കാരണങ്ങളും കാണും. പക്ഷേ അതിലൊരു കാരണം ഇത് തന്നെയാണ് എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് യാതൊരു സംശയവുമില്ല.
തീർച്ചയായും തുടർച്ചയായി വർഗീയ പ്രസ്താവനകൾ നടത്തുമ്പോഴും അകമഴിഞ്ഞ പിന്തുണ നൽകിയത് വെള്ളാപ്പള്ളിക്ക് അകമഴിഞ്ഞ പിന്തുണ നൽകിയത് എൽ ഡി എഫിന് യാതൊരു തരത്തിലും ഗുണം ചെയ്തില്ല എന്ന് മാത്രമല്ല, അതിന്റെ നഷ്ടം ശ്രീനാരായണീയ സമൂഹത്തിനുമുണ്ടായി എന്നാണ് സി കെ വിദ്യാസാഗർ പറഞ്ഞു വെക്കുന്നത്. ജിമിൻ തോമസിനൊപ്പം മുഹമ്മദ് ആഷിഖ്, മീഡിയ വൺ, ഇടുക്കി.